നമുക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട സാരോപദേശങ്ങളിൽ അവസാനമായി ഒന്നുകൂടെ പറയാനുള്ളത്, അള്ളാഹുവിന്റെ പ്രതീക്ഷയിൽ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിരാശയാവാതിരിക്കാം. ഒരിക്കലും നിരാശപ്പെടല്ലേ. ലാ യഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അവിശ്വാസികളല്ലാതെ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിരാശപ്പെടുകയില്ല. നിരാശപ്പെടല്ലേ. തിന്മകൾ ചെയ്തവരാണെങ്കിൽ അള്ളാഹുവിനോട് റഹ്മത്തിനെ പ്രതീക്ഷിക്കണം. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ദഅവത്ത് ചെയ്യുന്ന ആളുകൾ, പ്രബോധനം ചെയ്യുന്ന ആളുകൾ, പ്രഭാഷണം ചെയ്യുന്ന ആളുകൾ, ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കുന്ന ആളുകൾ നിരാശപ്പെടരുത്. ആളുകൾ എന്താ നന്നാവാത്തത്? ആളുകൾ എന്താ പറഞ്ഞത് കേൾക്കാത്തത്? മനുഷ്യന്മാരെന്താ നന്മയിലേക്ക് വരാത്തത്? നിരാശപ്പെടല്ലേ. എന്തുകൊണ്ട്? മഹാനായ പ്രവാചകൻ സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം നിരാശപ്പെട്ടില്ലല്ലോ. തൊള്ളായിരത്തി അൻപത് വർഷം തൊള്ളായിരത്തി അൻപത് വർഷം ദഅവത്ത് ചെയ്തിട്ട് കൂടെ കൂടിയ ആളുകൾ പന്ത്രണ്ട് പേരാണെന്ന് അല്ല, എൺപത് പേരാണ്. അതിലപ്പുറം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. തൊള്ളായിരത്തി അൻപത് കൊല്ലം പ്രബോധനം ചെയ്തിട്ട് എൺപത് ആളുകളെ കിട്ടിയാൽ അതിന്റെ അർത്ഥം ഓരോ എൺപത്തി അഞ്ച് കൊല്ലം കഴിയുമ്പോഴും ഒരാൾ ഇസ്ലാമിലേക്ക് വന്നു എന്നതിനർത്ഥം. എൺപത്തഞ്ച് കൊല്ലത്തിൽ ഒരാൾ, ഓരോ എൺപത്തഞ്ച് കൊല്ലവും ഒരാൾ വീതം. അത്രയാണ് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ദഅവത്തിൽ ആളുകൾ വന്നത് ഇസ്ലാമിലേക്ക്. എന്നിട്ട് പോലും ക്ഷമയോടെ ദഅവത്ത് ചെയ്ത മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം. അള്ളാഹുവിന് മക്കളെ നന്മയിലേക്ക് വിളിക്കും. മക്കൾ നന്നാവാണ്ടിരിക്കുമ്പോ ഉമ്മ നിരാശപ്പെടല്ലേ. എന്റെ മക്കൾ നിസ്കരിക്കുന്നില്ല, എന്റെ മക്കൾ പറഞ്ഞത് കേൾക്കുന്നില്ല, എന്റെ മക്കൾ നന്നാവുന്നില്ല, നിരാശപ്പെടല്ലേ. അള്ളാഹുവിനോട് പറയിൻ, ദുആ ചെയ്തു കൊടുക്കിൻ, അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ, നിരാശപ്പെടല്ലിൻ. അൻതാക്കിയായിലേക്ക് വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖർയ എന്ന് സൂറത്ത് യാസീനിൽ പറഞ്ഞ അൻതാക്കിയയിലേക്ക് മൂന്ന് നബിമാരെയാണ്, അല്ലെങ്കിൽ ഈസ നബിയുടെ മൂന്ന് ദൂതന്മാരെയാണ് അള്ളാഹു പറഞ്ഞയച്ചത്. ആരാ മുസ്ലിമായത്? ഒരാളൊഴികെ. ഹബീബുൻ നജ്ജാർ റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവർ മുസ്ലിമായി ജനങ്ങളെ പ്രവാചകന്മാരുടെ കൂടെ നിന്ന് വിളിച്ചു നോക്കി. എന്നാൽ ആ ജനങ്ങൾ ചെയ്തത് ആ നന്മ ചെയ്ത മഹാമനുഷ്യനെ കൊലപ്പെടുത്തുകയാണ്. അദ്ദേഹം ഷഹീദായി മരിക്കുന്നു. പക്ഷെ എന്തോ ഒരു മനോഹരമായ മരണം. ബഹുമാനപ്പെട്ടവരെന്താ പറഞ്ഞത്? യാ ലൈത ഖൗമീ യഅലമൂൻ ഖീല ദുഖുലിൽ ജന്ന ഖാല യാ ലൈത ഖൗമീ യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ എനിക്ക് അല്ലാഹു പുറത്തു തന്നതും എന്നെ അല്ലാഹു സ്വർഗത്തിലേക്ക് കടത്തിയതും എന്നെ കൊന്ന ആളുകളൊന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ. ആര് പറഞ്ഞു? മഹാനായ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു അന്താക്കിയ എന്ന തുർക്കിയിലെ ഒരു പട്ടണത്തിലേക്ക് മൂന്ന് ദൂതന്മാർ വന്നിട്ട് അവരോടൊപ്പം നിന്ന് ഹബീബുൻ നജ്ജാറിനെയും ഈ മൂന്ന് പ്രവാചക ദൂതന്മാരെയും കൊല്ലാൻ ശ്രമിച്ച നാട്ടുകാർ, എന്നിട്ട് പോലും ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചപ്പോഴും ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിച്ച മഹാനാണ് സ്വാഹിബു യാസീൻ, യാസീനുകാരൻ എന്നറിയപ്പെടുന്ന മഹാനായ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു മരിച്ചപ്പം പറയാണ്, റബ്ബേ നീ എനിക്ക് സ്വർഗം തന്നുവല്ലോ റബ്ബേ, അതെന്റെ നാട്ടുകാർ അറിഞ്ഞിരുന്നുവെങ്കിൽ അവര് നന്നായേനെ എന്ന് കൊതിച്ചുപോയ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹുവിനെ യാസീൻ സൂറത്തിൽ അല്ലാഹു നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിരാശപ്പെടലിൻ. ജനങ്ങളെ ദഅവത്ത് ചെയ്യുമ്പോ ദഅവത്ത് ചെയ്യുമ്പോ ആളുകളെ അല്ലാഹുലേക്ക് ക്ഷണിക്കുമ്പോ നിരാശപ്പെടലിൻ. ജീവിതത്തിൽ മൊത്തത്തിൽ നിരാശപ്പെടലിൻ. കപ്പൽ കയറി യാത്ര പോയ ഒരു ഒരു കടൽ യാത്രക്കാരന്റെ കഥ നമ്മുടെ ആലിമീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വഴിതെറ്റി ഒരു ദ്വീപിലേക്ക് എത്തിപ്പെട്ടപ്പോ അദ്ദേഹം ചിന്തിച്ചു പോയി, നാ മൂന്ന് ദിവസം ഭക്ഷണം കിട്ടാതെ, അന്നം കിട്ടാതെ, വെള്ളം കിട്ടാതെ, ഒന്നും കിട്ടാതെ ഒരു ഒരു വിജനമായ ദ്വീപിൽ അകപ്പെട്ടപ്പോ ആ മനുഷ്യൻ പറയാണ്, ഇദാ ശാബൽ ഗുറാബു അതൈതു അഹ്ലി, കാക്കക്ക് വെളുപ്പ് നിറമാവുകയാണെങ്കിൽ ഞാൻ എന്റെ നാട്ടിലെത്തും, എന്റെ കുടുംബത്തെ കാണാനൊക്കും. ഗൾഫിൽ നിന്നൊക്കെ എത്രയോ കൊല്ലമായി നാട്ടിലേക്ക് വരാൻ പറ്റാത്ത ആളുകളുണ്ട്. നിരാശ വരുമ്പോ പറയും, ഞാൻ പോവണമെങ്കിൽ കാക്ക കറുത്ത കാക്ക വെളുത്തു പോകണം. അതിനർത്ഥം ഒരിക്കലും എനിക്കതാവില്ല എന്നാണ് അതിന്റെ സാരം. ബഹുമാനപ്പെട്ട മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ കിടന്നപ്പോ നിരാശ ബാധിക്കാതെ ദുആ ചെയ്തില്ലേ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, ഞാൻ തെറ്റ് ചെയ്തു പോയി റബ്ബേ, നീ പരിശുദ്ധൻ തന്നെയല്ലോ, നീ പരിശുദ്ധൻ തന്നെയല്ലോ റബ്ബേ, ഞാനാണ് തിന്മ ചെയ്തത്, ഞാനാ തിന്മ ചെയ്തത്. ലാ ഇലാഹ ഇല്ലാ അൻത എന്ന ദുആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നപ്പോ ഇരുളുകൾക്കിടയിൽ, ഇരുളിന്റെ ചുരുളുകൾക്കിടയിൽ മഹാനായ നബിയുല്ലാഹി യൂനുസ് ഇബ്നു മത്ത അലൈഹിസ്സലാം ആ ദുആ കാരണം നിരാശയിൽ നിന്ന് അല്ലാഹു ആശയും പ്രതീക്ഷയും നൽകി സമുദ്രത്തിന്റെ അങ്ങറ്റത്തേക്ക് ആ മത്സ്യത്തെ കൊണ്ടുവരികയും ഛർദ്ദിക്കാൻ പറയുകയും യൂനുസ് നബി അലൈഹിസ്സലാം അതിന്റെ ശേഷവും നീനവക്കാരോടൊപ്പം ഇറാഖിൽ ജീവിക്കുകയും ചെയ്ത പ്രവാചകനല്ലയോ? ഇവിടെ ഒരാൾ കപ്പലിൽ യാത്ര ചെയ്ത് വഴിതെറ്റിപ്പോയി, തന്റെ കപ്പൽ നഷ്ടപ്പെട്ട് ഒരു ദ്വീപിലകപ്പെട്ട് ഇനി ഒരിക്കലും ഞാൻ നാട്ടിലെത്തില്ല, ഭക്ഷണം പോലും കിട്ടില്ല എന്ന് അദ്ദേഹം നിരാശയോടുകൂടെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഒരു കപ്പല് കാണുന്നത് ഒരു കപ്പല് കാണുന്നത്. ആ കപ്പലിങ്ങനെ കണ്ടു തുടങ്ങുമ്പോഴേ ആരോ തന്റെ മുമ്പിലിങ്ങനെ വിളിച്ചു പറയുന്ന പോലെ, അസൽ കർബുല്ലദീ അംസൈത ഫീഹി യകൂനു വറാഅഹു ഫറജുൻ ഖരീബു. നിങ്ങളകപ്പെട്ട ഈ പ്രയാസത്തിൽ അള്ളാഹു നിങ്ങൾക്ക് ആശ്വാസം തരും. നിങ്ങളകപ്പെട്ട ഈ പ്രയാസത്തിൽ അള്ളാഹു നിങ്ങൾക്ക് ആശ്വാസം തരും. ആരായി വിളിച്ചു പറയുന്നത്? ആളെ കാണുന്നില്ല. നോക്കുമ്പോഴാണ് ഒരു കപ്പലിങ്ങനെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്നത്. ആ കപ്പലരികത്തേക്ക് വരുന്നു. അദ്ദേഹം കൈ കാണിച്ചു കൊടുക്കുന്നു, വസ്ത്രം കൊണ്ട് വീശിക്കൊടുക്കുന്നു. കപ്പിത്താൻ കപ്പലിനെ ദ്വീപിലേക്ക് അടുപ്പിക്കുന്നു. ഈ മനുഷ്യൻ ആ കപ്പലിലേക്ക് കയറാൻ പോകുന്ന നേരത്ത് കപ്പലിൽ ആരോ പാടിക്കൊണ്ടിരിക്കുന്നത് ഇയാളിങ്ങനെ കേൾക്കുന്നു. അസാ ഫറജുൻ യഅ്തീ ബിഹില്ലാഹു ഇന്നഹു ലഹു കുല്ല യൗമിൻ ഫീ ഖലീഖതിഹി അംറു ഇദാ ലാഹ ഉസ്റുൻ ഫാരിജുൻ ഇദാ ലാഹ ഉസ്റുൻ ഫർജ ഉസ്ർ യുസ്റൻ ഫഇന്നഹു ഫർജു യുസ്റൻ ഫഇന്നഹു قضى الله أن العسر يتبعه اليسر. عسى فرج يأتي به الله إنه. തീർച്ചയായും അല്ലാഹു ആണല്ലോ പ്രയാസങ്ങൾ നീക്കിത്തരുന്നത്. ലഹു കുല്ല യൗമിൻ ഫീ ഖലീഖതിഹി അംറു. അവന്റെ സൃഷ്ടികളിൽ അല്ലാഹുവിന് ഓരോരോ തീരുമാനങ്ങൾ ഓരോ ദിവസവും അല്ലാഹു എടുക്കുന്നുണ്ട്. ഇദാ ലാഹ ഉസ്റുൻ ഫർജു ഫർജു യുസ്റൻ ഫഇന്നഹു. പ്രയാസങ്ങൾ വരുമ്പോൾ ആശ്വാസം വരണേ എന്ന് പ്രതീക്ഷിക്കണം. ഖളല്ലാഹു അന്നൽ ഉസ്റ യത്ബഅുഹുൽ യുസ്റു. അല്ലാഹു തീരുമാനിച്ചുവല്ലോ പ്രയാസങ്ങൾക്ക് ശേഷം അല്ലാഹു ആശ്വാസം നൽകുമെന്ന്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഈ കവിത ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. താൻ ആഗ്രഹിച്ചതും ഇത് തന്നെയാണ്, തന്നോടാരോ പറഞ്ഞതും ഇതേ ആശയം തന്നെയാണ്. അസൽ കറുബുല്ലദീ അംസൈത ഫീഹി യകൂനു വറാഅഹു ഫറജുൻ ഖരീബു. തനിക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് വിചാരിച്ചിടത്തേക്കാണ് അള്ളാഹു ഒരു കപ്പൽ കൊടുത്തയക്കുന്നത്. ആ കപ്പൽ കയറി അയാൾ നാട്ടിലേക്ക് രക്ഷപ്പെടുന്നു. അള്ളാഹു ചെയ്തു കൊടുത്ത പണിയായിരുന്നു അത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത് എപ്പോഴും സത്യവിശ്വാസികളുടെ കൂടെയുണ്ട്. നിരാശപ്പെടല്ലേ, അല്ലാഹുലേക്ക് കയ്യുയർത്തിൻ, റബ്ബിനോട് ചോദിക്കിൻ, അല്ലാഹു ജല്ല ജലാലിനോട് പ്രയാസങ്ങൾ നീക്കിത്തരാൻ ആവശ്യപ്പെടിൻ. പ്രയാസങ്ങൾ അല്ലാഹു നീക്കിത്തരും. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഒരുപാട് കഷ്ടപ്പെടുന്നവർ അള്ളാഹുവിന്റെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നീക്കിക്കൊടുക്കട്ടെ. മക്കളിൽ അസുഖമുള്ളവരുണ്ട്, അള്ളാഹു ശിഫ നൽകട്ടെ. മാതാപിതാക്കൾ അസുഖമുള്ളവരുണ്ട്, അള്ളാഹുവെ ശിഫ കൊടുക്കണേ റബ്ബേ. ഈ ഇരിക്കുന്ന ആളുകളിൽ വിവിധ അസുഖങ്ങളുള്ളവരുണ്ട്, ബന്ധുക്കളിൽ അസുഖങ്ങളുള്ളവരുണ്ട്. റബ്ബേ അശൽ കർബുല്ലദീ അംസൈനാ ഫീ, ഞങ്ങൾ ഇടപെടുന്ന, ഞങ്ങൾക്ക് അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ യകൂനു വറാഅഹു ഫറജുൻ ഖരീബു, അല്ലാഹുവിന്റെ റഹ്മത്തിൽ പ്രതീക്ഷ അർപ്പിക്കുക, നിരാശരാവാതിരിക്കണേ. ഇത് അല്ലാഹു നൽകുന്ന ഉപദേശമാണ്.